B J P സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഇനി അധികം നാൾ ആ സ്ഥാനത്ത് ഉണ്ടാകില്ല എന്ന സൂചനകളാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. ശ്രീധരൻപിള്ളയുടെ നിലപാടുകളിലും ശ്രീധരൻപിള്ളയുടെ പ്രവർത്തനങ്ങളിലും പ്രത്യേക പ്രത്യേകിച്ചും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ ആർ എസ് എസ് നേതൃത്വത്തിനും കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നും അതോ ആ അഭിപ്രായ വ്യത്യാസം പിണറായി ഈ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ സ്ഥാനചലനത്തിലേക്ക് വഴിവെക്കും എന്നുള്ള സൂചനകളാണ് വരുന്നത്. Advocate P S Sreedharan Pillai B J പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളിലായിരുന്നു. അവിടെ കുമ്മനം രാജശേഖരനെ മിസോറാം ഗവർണർ സ്ഥാനത്തേക്ക് മാറ്റുകയും മറ്റൊരു സംസ്ഥാന അധ്യക്ഷന് വേണ്ടിയുള്ള ഒരു അഭിപ്രായ സർവേ പാർട്ടിക്കുള്ളിലടക്കം നടക്കുമ്പോൾ, അതോടൊപ്പം പൊതു ഇടത്തിൽ നടക്കുമ്പോൾ, ബി ജെ പി അനുഭാവികൾക്കിടയിലേക്ക് നടക്കുമ്പോൾ അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത് കെ സുരേന്ദ്രനായിരുന്നു. കെ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ അമിത്ഷാ, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ തീരുമാനമെടുത്തതുമായിരുന്നു. അവിടെ ഉണ്ടായ ചില അട്ടിമറികളാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ പേരിലേക്കും അദ്ദേഹത്തിന്റെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്ന സ്ഥാനത്തിലേക്കും വഴി മരുന്നിട്ടതും വഴിവെച്ചതും ആ തരത്തിൽ നിയമിതനായതും. കെ സുരേന്ദ്രന് പാര പണിതവർ ഇപ്പോൾ അതിൽ ഏറെ ദുഃഖിക്കുന്നു എന്നുള്ള രീതിയിലാണ് വിവരങ്ങൾ വരുന്നതും വിലയിരുത്തലുകൾ വരുന്നതും. കെ സുരേന്ദ്രനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു തീവ്ര ഹിന്ദുത്വ മുഖം ഉണ്ടാകുമെന്നും തീവ്ര ഹിന്ദുക്കൾക്ക് ഇടയിലേക്ക്, അതായത് മിത ഹിന്ദുത്വവാദികളും അതോടൊപ്പം ക്രിസ്ത്യൻ മുസ്ലിങ്ങൾ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലും ബി ജെ പിയുടെ സ്വീകാര്യത ഇല്ലാതെ പോകുമെന്ന ക്യാമ്പയിൻ ബി ജെ പിക്കുള്ളിൽ ഒരു വിഭാഗം നടത്തുകയും ആർ എസ് എസിലെ ഒരു വിഭാഗം അതിന് വഴങ്ങുകയും അതിനെ തുടർന്ന് കെ സുരേന്ദ്രനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കാനുള്ള അമിത്ഷായുടെ തീരുമാനം മരവിപ്പിക്കുകയും ചെയ്യുകയും ശേഷമാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയെ ഈ സ്ഥാനത്തേക്ക് വരുന്നത്. ആ പി എസ് ശ്രീധരൻപിള്ള എത്തിയതിനു ശേഷം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ നിലപാടുകൾ ആദ്യം ഒരു പൊതു ചർച്ച കൂടാതെ തന്നെ സുപ്രീം കോടതി വിധിയെ അനുകൂലിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നടത്തിയ പരസ്യ പ്രസ്താവന, അദ്ദേഹം ബി ജെ പിയുടെ ഒരു സംസ്ഥാന അധ്യക്ഷനാണ്, ആ തരത്തിലുള്ള ജാഗ്രത കുറവോടുകൂടി ആദ്യം തന്നെ പി എസ് ശ്രീധരൻപിള്ള സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു നിലപാട് പ്രഖ്യാപിച്ചു. അതിനുശേഷം ഈ ബി ജെ പിയോട് അനുഭാവം പുലർത്തുന്ന, അതോടൊപ്പം ശബരിമല സമിതികളോട്, വിവിധ ശബരിമല സംരക്ഷണ സമിതി അടക്കമുള്ള സമിതികളുണ്ട്, അവരുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്നത്, അതൊക്കെ സംഘപരിവാറുമായി അടുത്ത് പ്രവർത്തിക്കുന്ന സമിതികളാണ്. അവർ അവരൊക്കെ ഈ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകളെ തൃണവൽക്കരിച്ചുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി നേരിട്ട് തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ആർ എസ് എസിനെ തെറ്റായ രീതിയിൽ നയിച്ചതിന്, അവരുടെ അവരെ തെറ്റായ രീതിയിൽ അവരെ കാര്യങ്ങൾ ധരിപ്പിച്ചതിന് ഈ പി എസ് ശ്രീധരൻപിള്ള ഇപ്പോൾ പഴി കേൾക്കുകയാണ്. കാരണം ആ പാർട്ടിയുടെ പൾസ്, ആ പാർട്ടിയുടെ അനുഭാവികളുടെ പൾസ്, പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന, ആശയധാരയുമായി ചേർന്ന് നിൽക്കുന്നവരുടെ pulse R S S B J P ദേശീയ നേതൃത്വത്തെ അറിയിക്കാൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സാധിച്ചില്ല എന്നുള്ള വിമർശനം ഏറ്റവും ശക്തമാണ്. അതിനുശേഷം ശബരിമല സമരം പ്രത്യക്ഷത്തിൽ തന്നെ സമരം നടക്കുമ്പോൾ കെ സുരേന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ കെ സുരേന്ദ്രൻ ആ പ്രക്ഷോഭ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രക്ഷോ പ്രതിഷേധം, ശബരിമല പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ആ പ്രതിഷേധക്കാരോടൊപ്പം കെ സുരേന്ദ്രൻ ചേർന്നപ്പോൾ പിണറായി വിജയൻ സർക്കാർ കെ സുരേന്ദ്രനെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ജയിലിലടച്ചപ്പോൾ ആദ്യ സമയങ്ങളിൽ ഒന്നും അതിനെ അനുകൂലിച്ച് സംസാരിക്കാനോ കെ സുരേന്ദ്രന് വേണ്ടി വാദിക്കാനോ കെ സുരേന്ദ്രനെ ജയിലിൽ സന്ദർശിക്കാനോ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള തയ്യാറായില്ല. ഇത് അതോടൊപ്പം തന്നെ സമരം നിലയ്ക്കലിൽ നിന്നും പമ്പയിൽ നിന്നുമൊക്കെ പിൻവലിച്ച് സെക്ര ഇവിടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം മാറ്റിയത് പി എസ് ശ്രീധരൻപിള്ളയുടെ ഏറ്റവും പരാജയപ്പെട്ട തീരുമാനമാണ് എന്നുള്ള വിമർശനവും ശക്തമാവുകയും ചെയ്തു. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ സീറ്റ് കിട്ടാൻ വേണ്ടി അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള കളിച്ച നാടകങ്ങൾ, എൻ എസ് എസുമായി ചേർന്ന് എൻ എസ് എസിനെ ആ എൻ എസ് എസിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന തരത്തിൽ ആർ എസ് എസിലും ബി ജെ പി ദേശീയ നേതൃത്വത്തിലും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുള്ള ക്യാമ്പയിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള. അതോടൊപ്പം തന്നെ ക്രൈസ്തവരുടെ ഇടയിലേക്കും മറ്റു മതവിഭാഗങ്ങളുടെയും മറ്റ് സംഘടനകൾ മറ്റു മതസംഘടനകളിലുമൊക്കെ താൻ സ്വീകാര്യനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതുവഴി തിരുവനന്തപുരമോ പത്തനംതിട്ടയോ ലോക്സഭാ മണ്ഡലം മത്സരിക്കാൻ ലഭിക്കുക എന്നുള്ള തരത്തിൽ നീക്കങ്ങൾ നടത്തിയ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള. ഈ തരത്തിൽ പി എസ് ശ്രീധരൻപിള്ളയ്ക്കെതിരെ അതിശക്തമായ വിമർശനങ്ങൾ അക്കമിട്ട് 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 റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിന് പോയിട്ടുണ്ട്, ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് പോയിട്ടുണ്ട്, അതോടൊപ്പം ആർ എസ് എസ് ദേശീയ നേതൃത്വത്തിനും പോയിട്ടുണ്ട്. ഇവിടെ അവസാന പരി അവസാന ഘട്ടത്തിൽ ആർ എസ് എസിന്റെ വിലയിരുത്തൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്നത് ബി ജെ പിയുടെ പ്രകടനം സംഘടനാപരമായി ആർ എസ് എസ് എന്ന സംഘടന, സ്വയം സേവകരുടെ ആത്മാർപ്പണം, അവരുടെ ദീർഘവീക്ഷണം, അവരുടെ മണിക്കൂറുകൾ, അവരുടെ സ്വയം സമർപ്പണമൊക്കെയാണ് ബി ജെ പിക്ക് ഇന്ന് ഒരു ബൂത്ത് ലെവലിൽ പോലും പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നത്. അത് ആർ എസ് എസിന്റെ മേന്മയാണ്, ബി ജെ പിയുടെ സംഘടനാ മേന്മയല്ല. അപ്പോൾ advocate P S Sreedharan Pillai B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം ബൂത്ത് ലെവൽ ബി ജെ പിയുടെ, ആർ എസ് എസിനെ അല്ല ഉദ്ദേശിക്കുന്നത്, ബി ജെ പിയുടെ ബൂത്ത് ലെവൽ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനോ ആ രീതിയിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനോ ശക്തിപ്പെടുത്താനോ ഊർജ്ജസ്വലമാക്കാനോ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സാധിച്ചില്ല. അമിത്ഷാ നൽകുന്ന നിർദ്ദേശം മുകൾ തട്ടിൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും മുകൾ തട്ടിലെ പത്രമാധ്യമങ്ങളിൽ നടത്തുന്ന പാർട്ടി പ്രവർത്തനമല്ല ബി ജെ പിക്ക് വേണ്ടത്, ഗ്രൗണ്ട് ലെവൽ വർക്കാണ് ബി ജെ പിക്ക് വേണ്ടത്, അത് ബൂത്ത് ലെവൽ വർക്കാണ് ബി ജെ പിക്ക് വേണ്ടത്. അത്തരത്തിൽ നിരവധി പദ്ധതി പദ്ധതികൾ ബി ജെ പി ദേശീയ നേതൃത്വം സമഗ്രമായി തന്നെ സംസ്ഥാന നേതൃത്വത്തിന് നൽകുകയുണ്ടായി. പക്ഷേ ഒന്നുപോലും അതിൻ്റെതായ അർത്ഥത്തിൽ നടപ്പാക്കാനോ അത് വിജയിപ്പിക്കാനോ അത് ഏകോപിപ്പിക്കാനോ അത് ഊർജ്ജസ്വലമാക്കാനോ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സാധിച്ചില്ല. പി എസ് ശ്രീധരൻപിള്ള പലപ്പോഴും ഏതോ ഒരു വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന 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 രീതിയിൽ ഒരു ധാരണ പരക്കുകയാണ് മുഴുവനുമായി ചെയ്തിട്ടുള്ളത്. അത് ബി ജെ പിക്ക് ദോഷം ചെയ്തുവെന്നും ആർ എസ് എസിന്റെ പ്രവർത്തനമാണ് ബി ജെ പിക്ക് അല്പമെങ്കിലും മണ്ഡലങ്ങളിൽ പിടിച്ചു നിൽക്കാൻ, അടിത്തട്ടിലെ പ്രവർത്തനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ സഹായകമാവുന്നു എന്നുള്ള ആർ എസ് എസ് റിപ്പോർട്ട് അവിടെ നിൽപ്പുണ്ട്. അതോടൊപ്പം ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയിലായിരിക്കും. അദ്ദേഹം സംസ്ഥാന ദേശീയ നേതൃത്വത്തെ, B J P R S S ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത് നിരവധി പേരെ, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുമായിട്ടുള്ള നിരവധി പേരെ താൻ കൊണ്ടുവന്നിട്ടുണ്ട്, പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ നീ അതെല്ലാം തന്റെ ക്രെഡിറ്റാണ്, അത് തന്റെ നീക്കങ്ങളാണ്. ആ നീക്കങ്ങൾ വഴി വലിയ തോതിലുള്ള vote camp vote polarisation B J പിക്ക് അനുകൂലമായി വരുമെന്നും ബി ജെ പി വിജയിച്ചു കയറും പല മണ്ഡലങ്ങളിലും എന്നൊക്കെയാണ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞിരിക്കുന്നത്. അതൊന്നും യാഥാർത്ഥ്യത്തോട് അടുപ്പിച്ച് നിൽക്കുന്നതല്ല എന്നുള്ള വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. ഇപ്പോൾ ശശി തരൂരിന്റെ ബന്ധുക്കൾ, അവർ ആക്ച്വലി ബി ജെ പിക്കാരാണ്, അവർ ബി ജെ പിയിൽ വന്നു എന്നൊരു വാർത്ത സൃഷ്ടിക്കാൻ ഉള്ള നാടകത്തിന് കൂട്ടു നിൽക്കുക advocate P S Sreedharan Pillai. S Krishnakumar കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തി, വീണ്ടും ബി ജെ പിയിൽ നിന്ന് പുറത്തുപോയി. അദ്ദേഹം വീണ്ടും ബി ജെ പിയിലേക്ക് വരുമ്പോൾ ദാ ഒരു കോൺഗ്രസുകാരൻ വന്നു എന്ന ധ്വനി ഉയർത്തുക. എന്നാൽ യഥാർത്ഥത്തിൽ ടോം വടക്കനെ പോലെയുള്ളവരൊക്കെ ബി ജെ പിയിലേക്ക് വന്നത് അത് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ നിലപാട് കൊണ്ടൊന്നുമല്ല, അതൊക്കെ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലും അവരുടേതായ അർത്ഥവത്തായ നിലപാടും കൊണ്ടാണ്. എന്തായാലും അക്കമിട്ട് അക്കമിട്ട് ഇപ്പോൾ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ അക്കമിട്ട് അക്കമിട്ട് ഒരു ചാർജ് ഷീറ്റായി അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്കെതിരായി തന്നെ വന്നിട്ടുണ്ട്. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലം വരുന്നതോടുകൂടി ബി ജെ പിക്ക് ഒരു പുതിയ സംസ്ഥാന അധ്യക്ഷൻ വരും. അവിടെ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ സ്ഥാനം തെറിക്കുന്നു എന്നുള്ള സൂചനകളാണ് B J P R S S കേന്ദ്രങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്.